അസ്സലാമു അലൈക്കും. ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി വക്കാലത്ത് ഏൽപ്പിക്കുക, അത് ഏറ്റെടുക്കുക, തത്സമയത്ത് പാലിക്കേണ്ട രീതി. ഒരു ക്യാമ്പിലോ തത്തുല്യമായ സ്ഥലങ്ങളിലോ ഉള്ള മുഴുവൻ അംഗങ്ങളുടെയും അതല്ലെങ്കിൽ സഹകരിക്കാൻ ഉദ്ദേശിക്കുന്ന അംഗങ്ങളുടെയും ഫിത്ർ സക്കാത്ത് നൽകുക എന്നുള്ളത് ഒരു സംഘാടകൻ അത് ചുമതലയായി ഏറ്റെടുക്കുകയും അവരെ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ ചെയ്യേണ്ട രീതി. രണ്ട് വക്കാലത്ത് വേണ്ടിവരും. ഒന്ന്, രണ്ടര ദീനാറോ അതല്ലെങ്കിൽ ഇരുപത് ദിർഹമോ ഒക്കെ കൈമാറി അതുകൊണ്ട് അരി വാങ്ങാൻ വേണ്ടിയുള്ള ഷിറാഇന്റെ വക്കാലത്ത്. രണ്ടാമത്തെ വക്കാലത്ത് വക്കീലിന്റെ ഉടമയിൽ വന്നിട്ടുള്ള, ഏൽപ്പിച്ചവന്റെ ഉടമയിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള അരിയെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വക്കാലത്ത്. ഇങ്ങനെ രണ്ടു തരം വക്കാലത്ത് വേണം. ഒന്ന് ഷിറാഇന്റെ വക്കാലത്ത്, രണ്ട് സക്കാത്തിന്റെ തൗസീർ വിതരണത്തിന് വേണ്ടിയുള്ള വക്കാലത്ത്. അപ്പൊ രണ്ടര രണ്ടര ദീനാർ ഒരാൾ കൊടുക്കുമ്പോൾ പറയേണ്ടത്, എന്റെ ഫിത്ർ സകാത്തിനുള്ള അരി വാങ്ങാൻ നിന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരു ക്യാമ്പിൽ നൂറാളുണ്ടെങ്കിൽ നൂറാളും കൂടി ഇങ്ങനെ അവനവൻ സ്വന്തം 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 നിലയിൽ കാശ് കൊടുക്കുന്നു, അരി വാങ്ങാൻ ഏൽപ്പിക്കും. അതിനുശേഷം പിന്നെ ഈ ഏറ്റെടുത്ത വ്യക്തി മൂന്നോ നാലോ അഞ്ചോ കിൻഡൽ അരി തന്നെ ഏൽപ്പിച്ച നൂറ് വക്കീലുകൾ അവർക്ക് വേണ്ടി മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നു. ഇത് അദ്ദേഹം വാങ്ങിയതിന് ശേഷം പിന്നെ അവിടെ ചെയ്യേണ്ടത്, ഭാരമാകും ഭാരമാകുമെന്നൊന്നും പറയരുത്. ആരൊക്കെയാണോ വാങ്ങാൻ ഏൽപ്പിച്ചിട്ടുള്ളത് അവരുടേതാണ് ഈ കിടക്കുന്ന അരി. ഇപ്പോഴാണ് അവർക്ക് ആ ഫിത്ർ സക്കാത്തിന്റെ അരി എന്ന് പറയുന്ന വസ്തുവിനെ വിതരണം ചെയ്യാൻ വേണ്ടി വക്കാലത്ത് കൊടുക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്. അരി അവരുടേതായത് ഇപ്പോഴാണല്ലോ. ആയതുകൊണ്ട് തന്നെ അരി വാങ്ങിച്ചതിന് ശേഷം ഫോണുമായി ബന്ധപ്പെടുക, ഫോണിലൂടെ ബന്ധപ്പെടുക. കാശ് ഏൽപ്പിച്ച എല്ലാ ആളുകളും ഫോണിലൂടെ മതി. അവർ പറയണം, രണ്ടാമത് എൻ്റെ ഇതായ ആ അരി, എനിക്കുള്ള ആ അരി മൂന്ന് ഇരുന്നൂറ് അരി എൻ്റെതുണ്ടാവുമല്ലോ, അത് മൂന്ന് കിൻഡലിൽ എൻ്റെ അരി അർഹതപ്പെട്ട ആളെ നോക്കി വിതരണം ചെയ്യുന്നതിന് വേണ്ടി നിന്നെ ഞാൻ ഏൽപ്പിച്ചു. ഇപ്പോഴാണ് zakath വിതരണത്തിന് വേണ്ടിയുള്ള വക്കാലത്ത് സംഭവിക്കുക. കൂട്ടത്തിൽ ഇതുകൂടി പറയണം, നിന്റെ ഒറ്റക്ക് ആ വിതരണം സാധ്യമാവാത്ത പക്ഷം അതിന് മറ്റൊരാളിലേക്ക് വക്കാലത്ത് ഏൽപ്പിക്കാനുള്ള അനുമതി കൂടി ഞാനിതാ നൽകുന്നു. അല്ലാതെ ഒരാൾക്ക് സ്വന്തമായി ഈ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ ചിലപ്പോൾ പ്രയാസമുണ്ടാവും, സ്വാഭാവികം. ഈ രണ്ടാമത്തെ വക്കാലത്ത് കിട്ടലോട് കൂടെയാണ് അരി വാങ്ങിച്ച വ്യക്തിക്ക് ഏൽപ്പിച്ചവരുടെ സക്കാത്തായി വിതരണം ചെയ്യാനുള്ള പാസ് ലഭിക്കുന്നത്. ഇനി ആ ഏറ്റെടുത്ത വ്യക്തി വിതരണം ചെയ്യേണ്ട ക്രമമാണ്. ഒരു വ്യക്തിയുടെ ഫിത്ർ സക്കാത്ത് മൂന്ന് ഇരുന്നൂറ് അഥവാ മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററും. അങ്ങനെ നൂറോ ഇരുന്നൂറോ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വാങ്ങി വെച്ചിട്ടുള്ള കിൻഡൽ കണക്കിൽ അരി, ഈ അരിയെ ഓരോ വ്യക്തിയെക്കൊള്ള ചേർത്തി നോക്കിയാലും, കൊടുക്കുന്ന ഓരോ വ്യക്തിക്കുള്ള ദായകനായ ഓരോ വ്യക്തിക്കുള്ള ചേർത്ത് നോക്കിയാലും അവിടെ അവകാശികളിൽ നിന്ന് ഓരോ ഗ്രൂപ്പിനും മൂന്ന് പേർക്ക് കിട്ടണം കിട്ടണം എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഫക്കീർമാർ ഏറ്റവും ചുരുങ്ങിയത് മൂന്നാൾക്ക് കിട്ടണം, മിസ്കീമാർ ഏറ്റവും ചുരുങ്ങിയത് മൂന്നാൾക്ക് കിട്ടണം, കടം കൊണ്ട് വലഞ്ഞവർ ഏറ്റവും ചുരുങ്ങിയത് മൂന്നാൾക്ക് കിട്ടണം, ഇസ്ലാം മതത്തിലേക്ക് മതം മാറി വന്നിട്ടുള്ളവർ ഉണ്ട് എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്നവർക്ക് കിട്ടണം. ഇങ്ങനെ യാത്ര മുറിഞ്ഞ കക്ഷികൾ ഇബ്നു സബീൽ എന്ന് പറയുന്നവരുണ്ട് എങ്കിൽ അവർക്ക് മൂന്ന് കിട്ടണം. സാധാരണഗതിയിൽ എട്ട് അർഹരായ കൂട്ടരിൽ നിന്ന് നാല് കൂട്ടരെയാണ് കണ്ടുകിട്ടുക. ഫക്കീർ, മിസ്കീന്, കടം കൊണ്ട് വലഞ്ഞവർ, അതുപോലെ നവമുസ്ലിങ്ങൾ. ഇതാണ് സാധാരണഗതിയിൽ കണ്ടു കിട്ടാറുള്ളത്. അപ്പോൾ ഓരോ ഗ്രൂപ്പിലും മൂന്ന് വീതം ആളുകൾക്ക് കിട്ടണമെന്ന് പറയുമ്പോൾ മൂന്നാല് പന്ത്രണ്ട്. ഒരൊറ്റ മനുഷ്യന്റെ മൂന്ന് ഇരുന്നൂറ് അരി തന്നെ ഇങ്ങനെ പന്ത്രണ്ട് കഷ്ണം വെട്ടേണ്ടതാണ്.
എന്നാൽ കിൻഡൽ കണക്കിലുണ്ടാവുന്ന സന്ദർഭത്തിൽ ആ കഷ്ണം വെട്ടുന്നത് കൊണ്ട് വലിയ ഒരു ബുദ്ധിമുട്ട് വരാനില്ല, സൗകര്യമാണ്. അപ്പോൾ ചെയ്യേണ്ടത് മൊത്തം അരിയെ നാല് ഗ്രൂപ്പുകാർ ഏതായാലും ഉറച്ചതുണ്ടാകുമല്ലോ. അപ്പോ എത്ര കിൻഡൽ അരിയുണ്ട് എങ്കിലും അത് ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ട് ഓഹരിയെങ്കിലും വെക്കണം. ഫക്കീറന്മാരിൽ നിന്ന് മൂന്നാളെ, മിസ്കീന്മാരിൽ നിന്ന് മൂന്നാളെ, ഇങ്ങനെ ഇങ്ങനെ. കൂടുതൽ അരി ഉണ്ടാകുന്ന അവസ്ഥയിൽ ഫക്കീർമാർ മൂന്നാക്കേണ്ടതില്ല, ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് എന്നാ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഫക്കീറന്മാർ തന്നെ പത്തോ പതിനഞ്ചോ പേർക്ക് കൊടുക്കാം, മിസ്കിന്മാർ പത്തോ പതിനഞ്ചോ പേർക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് അവിടെ വേണ്ടത്. എല്ലാം കൂടി ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുക, അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്. ഒരാൾക്ക് കിട്ടേണ്ടത് അയാൾക്ക് കിട്ടാതെ മറ്റൊരാൾക്കായി പോവുക എന്ന ഭവിഷ്യത്ത് അവിടെ ഉണ്ടായിത്തീരുന്നു. പിന്നെ ഒരു ക്യാമ്പിലുള്ള നൂറാളുകളാണ് ക്യാഷ് ഏൽപ്പിച്ചത് എങ്കിൽ ആ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ നൽകിയ വ്യക്തികൾ, പണം നൽകിയ വ്യക്തികൾ പെരുന്നാളിന്റെ രാവ് മഗ്‌രിബിന്റെ സമയത്ത് എവിടെയാണോ ഉള്ളത് അതിന്റെ ചുറ്റുവട്ടത്തിലുള്ള ഫക്കീർ മിസ്കിന്മാർക്കാണ് അയാളുടേത് കിട്ടേണ്ടത് എന്ന കാരണത്താൽ പണം നൽകിയ ക്യാമ്പിലെ അന്തേവാസികളൊക്കെ തന്നെ അവർ പെരുന്നാൾ രാവിൽ ഒരേ സ്ഥലത്ത് മഗ്‌രിബിന്റെ സമയത്തുള്ളവരായെങ്കിൽ മാത്രമേ ഒരു വിഷമം കൂടാതെ കൊടുത്തു തീർക്കാൻ പറ്റുകയുള്ളൂ. ഒരു കമ്പനിയുടെ തൊഴിലാളികൾ വിവിധ ഏരിയകളിൽ നിന്ന് വരുന്നവരാണ്. അവർ ക്യാമ്പിലുള്ള സാമൂഹ്യ പ്രവർത്തകന്റെ കയ്യിൽ കാശ് ഏൽപ്പിച്ചു. പെരുന്നാൾ രാവിലെ അവർ പതിനഞ്ചോ ഇരുപതോ കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന സ്ഥലത്തായിരുന്നു മഗ്‌രിബിനുണ്ടായിരുന്നത്, അഥവാ അവരുടെ വീട്ടിലായിരുന്നു, റൂമിലായിരുന്നു. എങ്കിൽ ഈ സാമൂഹ്യ പ്രവർത്തകൻ അദ്ദേഹം ഒരൊറ്റ സ്ഥലത്തുള്ള പത്തോ പതിനഞ്ചോ ഫക്കീർമാരെ മിസ്കീന്മാരെ കണ്ടെത്തി അത് വിതരണം ചെയ്യുമ്പോൾ വ്യവസ്ഥാപിത രൂപത്തിലായിത്തീരുന്നതല്ല. അങ്ങനെയും ഒരു പ്രയാസമുണ്ട്. അപ്പോൾ അതൊഴിവാവാൻ ഏറ്റവും ബെറ്ററായിട്ടുള്ളത് ഈ സാമൂഹ്യ പ്രവർത്തകന്റെ കയ്യിൽ കൊടുക്കുക എന്നതിന് പകരം ക്യാമ്പിലുള്ള ആളുകൾ ദൂരം ദൂരം ദൂരമുള്ള സ്ഥലങ്ങളിലാണ് പാർക്കുന്നത് എങ്കിൽ അവരുടെ പെരുന്നാൾ രാവിലെ അവർ എവിടെയാണോ ഉണ്ടാവുക ആ സ്ഥലത്ത് തന്നെ കൊടുക്കാൻ വേണ്ടി അവനവൻ അവനവന്റെ കാശും വെച്ചുകൊണ്ടിരിക്കുക, അവിടെ തന്നെ വിതരണമാവുവാൻ ശ്രമിക്കുക. അപ്പോഴേ വ്യവസ്ഥാപിതമായി തീരുകയുള്ളൂ.
നമ്മുടെ സൗകര്യം, നമ്മുടെ സുഖം, അതിന്റെ പേരിൽ ഒരു ഇബാദത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റ തിരുത്തലുകൾ, മാറ്റങ്ങൾ തിരുത്തലുകൾ നമുക്ക് ചെയ്യാൻ വയ്യ. അപ്പോ കൂട്ടത്തോടെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി വാങ്ങിവെക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ ചെയ്യേണ്ടത് തന്ന ആളുകളെ എല്ലാവരെയും പെരുന്നാൾ രാവിൽ ക്യാമ്പിൽ തന്നെ ഒതുക്കി നിർത്തുക. അർഹരായ ആളുകളെ, അതിന് ചുറ്റുവട്ടത്തിലുള്ള ആളുകളെ അവരെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്യുക. ഇതെല്ലാമാണ് ഷാഫി ഫിഖ്ഹ് അനുസരിച്ചുകൊണ്ട് നക്കല് പാടില്ല, അഥവാ അവനവന്റെ ബൽദത്ത് വിട്ട് അർഹരായ ആളുകൾ ബൽദത്തിലുണ്ടാകുമ്പോൾ പുറത്തേക്ക് നീക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമത്തിനനുസരിച്ച് ചെയ്യേണ്ടത്. ബൽദത്ത് ബൽദത്ത് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജുമുഅ നിർവഹിക്കപ്പെടുന്ന ആ ഒരു പരിധിയും കുറച്ചുകൂടി മേൽപോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. എന്ന് വെച്ചാൽ അവനവനെ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടാകുന്ന ഒരു സ്കൂള്, ഒരു ഹെൽത്ത് സെന്റർ, ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള പോസ്റ്റ് ഓഫീസ്, ഇതെല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒന്നിനെയാണ് ഒരു ബൽദത്ത് എന്ന് പറയുന്നത്. മഹല്ലിനെ കേന്ദ്രീകരിക്കുക എന്ന് പറയുമ്പോൾ ഒരു ബൽദത്തിൽ തന്നെ ആവശ്യം കൂടുമ്പോൾ ഒന്നിലധികം ജുമുഅത്ത് പള്ളി ഉണ്ടാക്കാൻ, ജുമുഅ ഉണ്ടാക്കാൻ അനുമതിയുണ്ട്. ജുമുഅയുടെ ആവശ്യം പ്രകാരം ജുമുഅയുടെ എണ്ണം കൂടി എന്നതിന്റെ പേരിൽ ബൽദത്ത് സെപ്പറേറ്റ് ബൽദത്തായി പരിഗണിക്കപ്പെടുന്നതല്ല, അത് ആ ജുമുഅക്ക് മാത്രമുള്ളൊരു മഹല്ലായിട്ടേ പരിഗണിക്കപ്പെടും. അപ്പോൾ ഒരാൾ താമസിക്കുന്നത് മഗ്‌രിബിന്റെ സമയത്ത്, പെരുന്നാളിന്റെ മഗ്‌രിബിന്റെ സമയത്ത് എവിടെയാണോ ഉള്ളത്, ഏറ്റവും ചുരുങ്ങി അതിന്റെ ചുറ്റുവട്ടത്തിൽ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റുവട്ടത്തിലെങ്കിലുള്ള സ്ഥലത്തെ മുഴുക്കയും അദ്ദേഹത്തിന്റെ പരിധിയുടെ ഉള്ളിലുള്ളത് എന്ന് പരിഗണിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും.